ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീന ചെന്ന് ബാലചന്ദ്രനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എനിക്ക് പോണം, ഇവിടെ നിന്നാൽ ശരിയാവത്തില്ല, പ്രശ്നങ്ങൾ കൂടെയുള്ളൂ, മാഡത്തിന് ഞാനിവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല സാർ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ പറയാണ്, നിനക്ക് പോകണമെങ്കിൽ നീ പൊക്കോ, എന്നോട് പോലും പറയാതെ വേണം നീ പോകാനായിട്ട്, ഞാനായിട്ട് നിന്നെ പറഞ്ഞു വിടില്ല, എനിക്ക് നീ ഇവിടെ നിൽക്കുന്നത് തന്നെയാണ് ഇഷ്ടം, പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നിന്നെ ഇഷ്ടം പോലെ ചെയ്തോ എന്ന് പറയാട്ടോ. അപ്പോൾ തന്നെ അലീന സങ്കടത്തോടെ പറയുന്നുണ്ട്, സാർ ഞാൻ എൻ്റെ അച്ഛനെ പോലെയാണ് സാറിനെ കാണുന്നത്, അതുമാത്രമല്ല അലീന ബാലചന്ദ്രൻ എന്ന് സാർ ചേർത്ത് പറഞ്ഞപ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷമായി, ഞാൻ എവിടേക്കോ പോയതുപോലെ എനിക്ക് തോന്നി, അതൊന്നും വേണ്ടായിരുന്നു, ഞാൻ അങ്ങനെ ചിന്തിച്ചല്ലേ, എന്നോട് ക്ഷമിക്കണം സാർ, സോറി, പക്ഷെ എൻ്റെ കടമയുണ്ടല്ലോ പോകുമ്പോൾ പറഞ്ഞിട്ട് പോകാൻ, അതാ നാളെ ഒരു പക്ഷേ ഞാൻ പോകുമ്പോൾ ഇവിടെ വന്ന് യാത്ര പറയാൻ പോലും നിൽക്കത്തില്ല. ശരി നീ പൊക്കോ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് ബാലചന്ദ്രനും അവിടുന്ന് അലീന താഴേക്ക് ഇറങ്ങി ചെന്നുടനെ തന്നെ രേവതി കുട്ടിയെ ഫോണിൽ വിളിച്ച് പറയാ, രേവതി ഇവിടെ ഇങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ, നാളെ ഞാൻ ഇവിടുന്ന് ഇറങ്ങുകയാണ്, ഞാനൊരു ബസ് പിടിച്ച് ഞാൻ അങ്ങോട്ട് വന്നേക്കാം എറണാകുളത്തേക്ക്. അപ്പോൾ തന്നെ ഉടനെ രേവതി പറയാ, അയ്യോ ബസ്സിലോ, ചേച്ചി അങ്ങനെ ബസ്സിലൊന്നും വരണ്ട, അതെന്താടി അതിന് കുഴപ്പമില്ല, ഇവിടുന്ന് എന്തായാലും ഉച്ചയ്ക്ക് മുന്നേ ഇറങ്ങുമല്ലോ, വലിയ പെട്ടിയും അങ്ങനെയൊന്നും എനിക്കില്ല, ഒരു കുഞ്ഞു ബാഗല്ലേ ഉള്ളൂ, അതിൽ കൊള്ളാന്നുള്ള തുണികളേ ഉള്ളൂ, അതെല്ലാം കൊണ്ട് ഞാൻ ബസ്സിൽ കയറി അങ്ങോട്ട് വരാം, അവിടെ ഉള്ളവരൊന്നും ഇനി ബുദ്ധിമുട്ടിക്കണ്ട. അപ്പൊ രേവതി പറയാ, ഇവിടെയുള്ളവർക്ക് എന്താ ചേച്ചി ബുദ്ധിമുട്ട്, അവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ചേച്ചിക്കറിയാലോ ഗ്രേസമ്മ ആൻറ്റി മാമച്ചൻ എങ്ങനെയുള്ള ആളാണെന്ന്, പിന്നെ പോരാഞ്ഞിട്ടെ അവിടുന്ന് അവരെ ഇറക്കി വിടുമ്പോഴ് ആളും പേരും ഇല്ലാത്തൊരാളാണ് ചേച്ചി എന്നല്ല അറിയേണ്ടത്, എല്ലാവരും ചേച്ചി കൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ആള് തന്നെയാണ്, കൂട്ടിക്കൊണ്ട് പോണമെന്നും കാശും പണവും ഒക്കെയുള്ള ആൾക്കാർ തന്നെയാണ് ഉള്ളതെന്നും നല്ല പെരുമാറാനുള്ള ആൾക്കാരാണ് കൂടെ ഉള്ളതെന്നും അവരറിയട്ടെ ചേച്ചി, അല്ലാതെ ആരും ഇല്ലാത്ത പോലെ ചേച്ചി ഇറങ്ങിപ്പോവേണ്ട ഗതിയൊന്നും ചേച്ചിക്കില്ല, അതുകൊണ്ട് ഞങ്ങൾ വന്ന് തന്നെ ചേച്ചിയെ കൂട്ടിക്കൊണ്ട് വന്നോളാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം, ഇനി പോയി ആ ബാലചന്ദ്രൻ സാറിൻ്റെ മുന്നിൽ ചെന്നിട്ട് പൊക്കോട്ടെ വന്നോട്ടെ എന്നൊന്നും ചോദിക്കാൻ നിൽക്കണ്ട, അവിടെ ചെന്ന് വാതിൽ ചെന്ന് പറയണം ചേച്ചി, ഞാൻ പോവാ സാറേ, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, പിന്നെ എൻ്റെ ജീവന് ഭീഷണിയാണ്, അത്രയും അങ്ങ് പറഞ്ഞിട്ട് തിരിഞ്ഞു നിൽക്കാതെ പോന്നോണം കേട്ടോ ഇങ്ങോട്ട്, അത്രയും തന്നെ മതി, ഇനി ചേച്ചി അവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, മതിയായി. ഓ ചേച്ചിയുടെ ഒരു മാഡവും സാറും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ് രേവതി ഭയങ്കര സന്തോഷത്തോടു കൂടി ഗ്രേസമ്മ ആൻറ്റി അടുത്തും മാമച്ചൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. അവര് പതിവ് പോലെ എല്ലാ മാസത്തെ ചെക്കപ്പിന് വേണ്ടി ലാബിലൊക്കെ പോകാനായിട്ട് ഇറങ്ങി നിൽക്കുന്ന സമയത്താണ് ഓടി വന്ന് ഇവളിങ്ങനെ പറയുന്നത്. അപ്പൊ ചോദിക്കണം, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? ഞങ്ങൾ ലാബിലേക്ക് പോകുന്നത്. എന്താടി? ഓ ലാബില് എന്തിനാ? കല്ലിന്റെ ടെസ്റ്റ് ചെയ്യാനാ. എന്ത് കല്ല്? അല്ല, യൂറിനില് കിഡ്നി സ്റ്റോൺ ഉണ്ടെന്നൊക്കെയാണ് ഡോക്ടർക്കൊരു സംശയം. ഇത്തവണ ചെല്ലുമ്പോൾ അതൊക്കെ പരിശോധിച്ച് റിസൾട്ടും കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനും മാമച്ചനും കൂടെ അങ്ങോട്ട് പോവാ. അണ്ടോ എന്നെ കൂടെ വിളിക്കായിരുന്നില്ലേ, ഞാനും വരുമായിരുന്നല്ലോ എന്ന് രേവതി പറയാണ് കേട്ടോ. അതിന് നിനക്കെന്താടി അസുഖമെന്ന് മാമച്ചൻ. അസുഖോ? എനിക്കും കൂടെ ഒന്ന് ചെക്ക് ചെയ്യായിരുന്നല്ലോ. എന്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം, നിനക്കെന്തേ ബ്ലഡ് ഇല്ലേ? ഉണ്ടോ എന്തോ അറിയില്ല, ചെക്ക് ചെയ്താലേ അറിയാൻ പറ്റൂ എന്ന് രേവതി അവസാനം അവരുടെ ആ തമാശക്കിടയിൽ കൂടെ അലീന വരുന്ന കാര്യം പറയാട്ടോ. നാളെ അലീന ചേച്ചി ഇങ്ങോട്ട് പോരുന്നുണ്ട്. ചേച്ചി അവിടുന്ന് പറഞ്ഞു വിടുക. ആണോ, ഇപ്പൊ അങ്ങനെയായോ? ആ അതെ, അതും പോരാഞ്ഞിട്ട് അവിടുത്തെ മാഡത്തിന്റെ ഒരു ആങ്ങള വന്ന് നിപ്പുണ്ട്. ഇന്നാളല്ലേടി ഒരു ആങ്ങള വന്ന് എന്തോ സംസാരിച്ചിട്ട് പോയെന്ന് പറഞ്ഞെന്ന് മാമച്ചൻ. ആ അത് വേറെ, അതങ്ങ് മിലിറ്ററിയാ, ഇത് വേറെ സിംഗപ്പൂര്. എന്നിട്ട് ചേച്ചി എടുത്ത് പറയുന്നുണ്ട് പൊക്കോളാനെന്ന്, ഇല്ലെങ്കിൽ കുറെ തരികിട പണികളൊക്കെ അറിയാന്ന്, തോക്കൊക്കെ കാണിച്ച് ഭീഷണിപ്പെടുത്താനും അറിയാന്ന് എന്നൊക്കെ പറഞ്ഞ് ചേച്ചി അങ്ങോട്ട് ഭീഷണിപ്പെടുത്തുവാ അത്രേ. അത് ശരി, അങ്ങനെയോ? അത്ര കടിച്ചു തൂങ്ങി എന്തിനാടി അവൾ അവിടെ കിടക്കുന്നത്? ആ അതാ ഞാനും ചോദിച്ചത്. അപ്പോ അവരടിച്ചിറക്കണതിന് മുന്നേ ഞാൻ പറഞ്ഞു ചേച്ചിയോട് ഇങ്ങോട്ട് ഇറങ്ങി പോരാനായിട്ട്. അപ്പൊ മാമച്ചൻ വീണ്ടും പറയാട്ടോ, ഈ കുറെ നാളുകൊണ്ട് പറയുന്നല്ലോ അടിച്ചിറക്കുന്നു അടിച്ചിറക്കുന്നു, അവരോട്ട് അടിച്ചിറക്കാൻ നോക്കുന്നു, എന്നാൽ അലീനയോട്ട് പോരുന്നുമില്ല. എന്താടി എന്റെ കാര്യം? ആ അതാ മാമച്ച, അവിടെ ഈ അടിച്ചിറക്കുന്നു എന്ന് പറഞ്ഞാലേ ഇറങ്ങി പോവാൻ പറയുക, അടിച്ചിറക്കുക എന്നൊക്കെ പറയുന്നത് അവരുടെ ഒരു രീതിയാ. ആ മാഡം അങ്ങനെയാ പറയത്തുള്ളൂ. പിന്നെ ചേച്ചി അവിടുന്ന് വിടാത്തത് അവരുടെ ഭർത്താവായ ബാലചന്ദ്രൻ, അദ്ദേഹത്തിന് ചേച്ചി അവിടെ നിൽക്കുന്നതാ ഇഷ്ടം. ഇതിപ്പോ അവര് ചേച്ചി നിൽക്കുന്നത് ഇഷ്ടമല്ല, അങ്ങേർക്കോട്ട് അവർ ചേച്ചി നിൽക്കുകയും വേണം. അങ്ങനെ അവിടെ ചെറിയ പ്രശ്നത്തിലാ. എന്തായാലും ഓരോരുത്തരും വന്ന് ചേച്ചി ഇങ്ങനെ അനാവശ്യമൊന്നും പറയാനൊന്നും കാര്യമില്ലല്ലോ. ചേച്ചി അങ്ങ് ഇറങ്ങി കൊടുക്കുന്നതിൽ നല്ലതെന്ന് ഞാനും പറഞ്ഞു. നാളെ ബസ്സിൽ വരാന്നാ പറഞ്ഞത്. ഇത്രയും ദൂരം പാവമല്ലേ. അത് മാത്രമല്ല ഗ്രേസമ്മാന്റെ, ചേച്ചി അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ആരോരും ഇല്ലാത്തവരെ പോലെ ഇറങ്ങി വരണ്ടേ? മറ്റത് അറിയട്ടെ അവർ ചേച്ചിക്ക് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുണ്ടെന്ന്. അങ്ങനെ വേണം നമ്മൾ പോയി വിളിക്കാൻ. അതൊക്കെ വലിയ അഭിമാനത്തോടു കൂടി രേവതി പറയുമ്പോൾ ഗ്രേസിക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. എന്നിട്ട് അത്ഭുതത്തോടെ മാമച്ചനെ തിരിഞ്ഞ് നോക്കുകയും ചെയ്യാണ്. അങ്ങനെ നമുക്ക് മൂന്നുപേർക്കും കൂടെ പോയി വിളിച്ചാലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഗ്രേസി മാമച്ചനെ നോക്കട്ടോ. മാമച്ച ഉടനെ പറയാം, അതിനെന്താടി, നമുക്ക് പോയി വിളിക്കാം, നമ്മൾ പോയി വിളിച്ചോണ്ട് തന്നെ വരാം, നാളെ നമുക്ക് അങ്ങോട്ടേക്ക് പോവാട്ടോ. അതും കൂടെ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമാവണം കേട്ടോ രേവതിക്ക്. അങ്ങനെ നമ്മുടെ മനുവിനെ കണ്ട് രാജീവ് കുറെ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. നീ ഇങ്ങനെ ആ അലീനയെ കുറിച്ച് അലീനയ്ക്ക് സപ്പോർട്ടൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല, അവൾ ആ വീട്ടിലെ ജോലിക്കാരിയല്ലേടാ, നമുക്ക് വേണ്ടത് വൈജയല്ലേ, അവളല്ലേ നമ്മുടെ സ്വന്തം, അവൾ നിന്റെ ആന്റി കൂടെ അല്ലേ, എന്റെ അനിയത്തിയാണ്. പിന്നെ അപ്പോൾ തന്നെ നമ്മുടെ മനു പറയുന്നുണ്ട്, അങ്കിൾ വിചാരിക്കണ പോലെയല്ല അവിടുത്തെ കാര്യങ്ങൾ, ആന്റിക്ക് കുറച്ച് ഈഗോ പ്രശ്നങ്ങളുണ്ട്, അതാണ്, അല്ലെങ്കിൽ അവിടെ ഒരു പ്രശ്നവും ഇല്ല, അങ്കിള് പറയണത് അനുസരിക്കാനോ അതിനൊന്നും വയ്യ. എടാ അവൾ അങ്ങനെ ജനിച്ച് വളർന്ന ഒരു സാഹചര്യത്തിലായതുകൊണ്ടല്ലേ. പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീയും വൈജിക്കെതിരായിട്ട് സംസാരിക്കുന്നുണ്ടാ അവൾക്ക് നിന്നോട് ഇത്തിരി ദേഷ്യവും കാര്യമൊക്കെ. നമ്മുടെ കൂടെ നിൽക്കേണ്ടവളല്ലേ അവള്, അവൾക്ക് വേറെ ആരാ ഉള്ളത്, നമ്മളല്ലേ, നമ്മുടെ കൂടെയല്ലേ വൈജിയെ നമ്മൾ ചേർത്ത് നിർത്തണ്ടേ. അവൾക്കൊരാവശ്യം വന്നാൽ അവളെ കുറ്റപ്പെടുത്താൻ പോയാൽ ശരിയാവോ? അവൾക്കാണെങ്കിൽ ഈ അലീനെ കണ്ണെടുത്ത കണ്ടൂടാ, അവളവിടെ വേണ്ടാന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പിടിച്ചങ്ങ് നിർത്തുന്നു. അതെന്തിനാ, അവൾക്ക് വേണ്ടെങ്കിൽ വേണ്ട അങ്ങ് പറഞ്ഞു വിട്ടേക്കണം. ഞാൻ എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചു, ഈ പ്രശ്നം സോൾവ് ചെയ്ത് അവളെ ഇവിടുന്ന് പറഞ്ഞയക്കുന്നു വൈജിക്ക് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ പാലിച്ചിട്ടേ ഇവിടുന്ന് പോകത്തുള്ളടാന്ന് പറയട്ടോ. എങ്ങനെ ഇരിക്കുന്ന സമയത്ത് ബാലചന്ദ്രനും തീരുമാനിക്കുന്നുണ്ട്, അങ്ങനെ ഇപ്പൊ അലീനെ ഞാനും വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഇവിടെ വന്ന അലീനയെ ഭീഷണിപ്പെടുത്തി പുറത്താക്കാനായിട്ട് ഇവൻ ആരാ, എനിക്കതൊന്നും അറിയണമല്ലോ എന്നൊക്കെയാണ് അയാൾ പറയണത്.
എന്ന് രാജീവിനെ കുറിച്ച് പറയാട്ടോ. ഇതൊക്കെ നമ്മുടെ വൈജ കേൾക്കുന്നുണ്ട്. പോരാഞ്ഞിട്ട് വീടിന്റെ ഫ്രണ്ടിലെയും ബാക്കിലെയും ഒക്കെ ഡോറ് പൂട്ടി താക്കോലെല്ലാം ബാലചന്ദ്രന്റെ കയ്യിലേക്ക് എടുത്തു വെച്ചേക്കാണ്. ആരും അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങണ്ട, ആരും അകത്തേക്കും കയറണ്ടെന്ന് എന്നുള്ള രീതിയിലായിരിക്കണം. അപ്പോൾ ഇതെല്ലാം വൈജ അവിടെ നമ്മുടെ രാജീവിനെ വിളിച്ച് പറയുന്നുണ്ട്. രാജീവേ, ഇവിടെ ഇതൊക്കെയാണ് നടക്കുന്നത്, ഈ എല്ലായിടും പൂട്ടി വെച്ചിരിക്കുക, ഇനിയിപ്പോൾ അവള് പുറത്ത് പോകണ്ടെന്ന് പറഞ്ഞിട്ടാണോ ഈ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പൊ രാജീവ് അവിടെ നിന്നുകൊണ്ട് പറയാട്ടോ, ആ അങ്ങനെ പോകണ്ടെങ്കിലേ ഞാനൊരു JCB വിളിച്ചിട്ട് അങ്ങോട്ട് വരും, എന്നിട്ട് എല്ലാം കൂടി ഇടിച്ച് നിരത്തി അവളെ അങ്ങോട്ട് പുറത്താക്കും, കാണണോ നിനക്ക് എന്ന് വൈജിയോട് കമല അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാട്ടോ. കൊള്ളാം, ആ ആള് കൊള്ളാലോ, അവളെ അങ്ങോട്ട് ചെന്നിട്ട് പിടിച്ച് വലിച്ചഴച്ച് പുറത്തേക്ക് കൊണ്ട് നാലടി അങ്ങോട്ട് കൊടുക്കണം, എന്നിട്ട് ഇറങ്ങി പൊടിന്ന് പറയണം, അതാ ചെയ്യേണ്ടത് എന്നൊക്കെ കമല. പക്ഷെ മനുവിനാണെങ്കിൽ ചിരി വരും കേട്ടോ. അങ്ങോട്ട് ചെന്നാ മതി, എല്ലാം ഇപ്പം നടന്നോളും എന്നുള്ള രീതിയിലാട്ടോ മനുവിന് ശരിക്കും ബാലചന്ദ്രൻ ആരാന്ന് ശരിക്കറിയാന്നുള്ളത് മനുവിന് തന്നെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ പോവാറാവുന്ന സമയത്ത് 2 മണിക്കും 12 മണിക്ക് മുന്നേ പൊക്കോളാൻ പറഞ്ഞിരുന്നല്ലോ അലീനയോട്. അലീന ഒന്നുകൂടെ ബാലചന്ദ്രനെ കാണാൻ പോകുന്നുണ്ട് കേട്ടോ, കാര്യങ്ങളൊക്കെ പോകുന്നെന്ന് പറയാം. അവസാനമായിട്ട് ബാലചന്ദ്രൻ പറയാ, നീ പോവരുതെന്ന്. അപ്പൊ അലീന പറഞ്ഞിട്ടുണ്ട്, സാറേ നിങ്ങളുടെ കുടുംബ പ്രശ്നത്തിനിടയിൽ ഞാനെന്തിനാ ഇങ്ങനെ കിടന്ന് ഞെരുങ്ങണേ, എനിക്കതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ പോവാ. ആ അങ്ങനെ ഞെരുങ്ങാൻ വേണ്ടിയിട്ടല്ലേ നീ ഇവിടെ വന്നത്, എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ നീ വന്നത്, അറിയാതെ വന്ന് പെട്ടതൊന്നും അല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നീ ഞെരുങ്ങി അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് തന്നെ പോയാൽ മതി എന്ന് പറയാട്ടോ. എന്നിട്ടും അലീന പോവാൻ നിൽക്കുമ്പോൾ വീണ്ടും ബാലചന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, നീ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം തീരും എന്നാണ് നിന്റെ വിചാരം. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും തീരില്ല, അത് നിനക്കറിയാഞ്ഞിട്ടാ. എന്നാൽ ഇവിടുത്തെ പ്രശ്നം എന്താ ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെ, തീരാത്ത പ്രശ്നം എന്താന്ന്. അപ്പോഴാണ് ആ രേവതിക്കുട്ടിയും അലീനയും തമ്മിലുള്ള ഫോൺ സംഭാഷണം അങ്ങോട്ട് കേൾപ്പിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒരു പ്രശ്നമാണ് ഇവിടെ നടക്കുന്നത്, ഇതിനൊരു പരിഹാരം എന്താവും കാണിക്കുക. അതോടുകൂടി അലീന തകർന്നു പോയിട്ടോ. സത്യങ്ങളെല്ലാം ബാലചന്ദ്രൻ മനസ്സിലാക്കി, അതും തൻ്റെ വായിൽ നിന്ന്. പിന്നെ ഇനി എന്ത് പറയാൻ പറ്റും? അങ്ങനെ അലീനയ്ക്ക് പോവാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ട് കേട്ടോ ബാലചന്ദ്രൻ. ഇവിടുന്ന് നീ ഞാൻ പറയാ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഈ രഹസ്യങ്ങളെല്ലാം നിന്നിൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, അതിപ്പോ ഞാനും അറിഞ്ഞു. ഇനി ബാക്കിയുള്ളവരുടെ കൂടി ഞാനത് പറയണോ? അങ്ങനെ നീ പോയാൽ ഞാൻ എല്ലാവരോടും ഇത് തുറന്നു പറയും, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അലീന തകർന്നു പോയിട്ടോ. ഒന്നാമത് ആ കാര്യം. രണ്ടാമത് പ്രശാമിക്ക് വാക്ക് കൊടുത്തിരുന്നു, ഒരു കാലത്തും ഈ ഞാൻ ഇത് ആരും അറിയില്ല എൻ്റെ വായിൽ നിന്ന്. ആ വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആള് തന്നെയാണ് ആദ്യം, അതും തൻ്റെ വായിൽ നിന്ന് അറിഞ്ഞിരിക്കണമെന്നറിയുമ്പോൾ ആകെ തകർന്നു പോയി. പ്രിസാമയ്ക്ക് കൊടുത്ത വാക്കും തെറ്റി. ഞാൻ കാരണം ഒരു വലിയ കുടുംബം തകർന്നു പോകേണ്ട ഇടകുല എത്തിച്ചല്ലോ ദൈവമേ എന്ന് പറഞ്ഞ് ആ കുട്ടി ഇങ്ങനെ സങ്കടപ്പെട്ട് പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുന്നതൊക്കെയാണ് കേട്ടോ എപ്പിസോഡിൽ. പുതിയൊരു ഡീറ്റെയിൽഡ് എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.